ഹലോ, എല്ലാവർക്കും നമ്മുടെ HMD ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പാറത്തോടാണ് കേട്ടോ. ഇവിടെ ഒരു വണ്ടി നിറയെ മീൻകുഞ്ഞുങ്ങളായിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങൾ അറിയാം.
വളർത്തിയിട്ട പ്രായമാകുമ്പോൾ കുളം മൊത്തം തരും.
ഉം.
അപ്പം അങ്ങനെ കുളങ്ങളും വരും. പിന്നെ പിടിച്ചു തരുന്നവരുണ്ട്.
ഉം. അലങ്കാര മത്സ്യങ്ങൾ മാത്രമേ ഉള്ളോ?
ഇല്ല, അത്ര വളർത്തു മത്സ്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിയൊക്കെ മീൻ 30 രൂപ, 50 രൂപ. ഫോട്ടോ എടുത്തോട്ടെ? ഫോട്ടോ, വീഡിയോ എന്ത് വേണമെങ്കിലും.
പല പല രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന വ്യത്യസ്തമായ ഒരുപാട് മീൻകുഞ്ഞുങ്ങൾ ചേട്ടൻ്റെ കയ്യിലുണ്ട് കേട്ടോ. രാജാക്കാടടുത്ത് സേനാപതിയിലാണ് ചേട്ടൻ്റെ ഫാം. ഈ വണ്ടിക്കുള്ളിൽ മീൻകുഞ്ഞുങ്ങൾക്കുള്ള തീറ്റയും അതിൻ്റെ കൂടും എല്ലാം ലഭ്യമാണ് കേട്ടോ. ചേട്ടൻ്റെ പേര് ബാബു എന്നാണ് കേട്ടോ. പാറത്തോട് വെച്ചാണ് ഞാൻ ബാബു ചേട്ടനെ കാണുന്നത്.
ഇതെല്ലാ സൈസ് മീനുകളുണ്ടോ ചേട്ടാ ഇതിൽ?
അലങ്കാര മത്സ്യങ്ങളെ എല്ലാ ഐറ്റവും ഉണ്ട്. വളർത്തു മത്സ്യങ്ങൾ എല്ലാ ഐറ്റവും ഉണ്ട്.
ഉണ്ടല്ലേ? ഇത് ശരിക്കും ഇതിൻ്റെ എവിടെയാണ് ഇത്?
സേനാപതിയിലാണ് നമ്മൾ ഇത് ഫാമുള്ളത്.
ആ.
നമ്മൾ ഇത് വിൽക്കാനും വളർത്താനും ഇറക്കുമതി ചെയ്യാനും കയറ്റുന്നതിനും എല്ലാ ലൈസൻസ് ഉള്ള ആളാണ്.
ആ.
ഹൈറേഞ്ച് അക്വാ ഫാം എന്നാണ്.
ആണോ? സേനാപതി മാത്രമേ ഉള്ളോ?
സേനാപതിയിലാണ് നമ്മുടെ ഫാമുള്ളത്. നമുക്ക് ചെന്നൈ, കൽക്കട്ട, തായ്ലാൻഡ് പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്, മീൻ വരുന്നുണ്ട്.
ആണോ? മീൻ വരുന്നുണ്ടല്ലേ?
നമ്മളിവിടെ കൊണ്ടുവന്ന എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് 10 ദിവസം ഇവിടെ വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ വെള്ളത്തിലേക്ക് ടെമ്പറേച്ചർ മാറ്റി കഴിഞ്ഞാണ് നമ്മൾ വിൽക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് ചാവൽ കുറവായിരിക്കും, പനിയോ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വരത്തില്ല.
ആണല്ലേ?
പിന്നെ ഓർഡർ അനുസരിച്ച് നമ്മൾ വളർത്തുമീനൊക്കെ ആണെങ്കിൽ ഓർഡർ അനുസരിച്ച് എത്തിച്ചു കൊടുക്കും.
ഓ ശരി. ഓ,
നമ്മളെ നമ്പറിൽ വിളിച്ചാൽ പിന്നെ ഇവിടെ സബ്സിഡി ഐറ്റങ്ങൾ, ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം ബില്ല് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ആണല്ലേ?
ഗവൺമെൻറ് അംഗീകൃതമാണ്, ഫിഷറീസിൻ്റെ അംഗീകാരമുള്ള ഇതാണ്.
ആ ഹാ ഹാ. ഈ അലങ്കാര മത്സ്യങ്ങളല്ലാണ്ട്?
അലങ്കാര മത്സ്യമല്ലാണ്ട് കുളത്തിൽ വളർത്തുന്ന കട്ട്ള, റൂവ്, ഗ്രാസ് കാർപ്പ്, മൃഗാല്, വരാല്, വാള, സിലോപ്പിയയുടെ എല്ലാ ഐറ്റങ്ങൾ, നെട്ടറ്, എല്ലാ ഐറ്റങ്ങളും ഗവൺമെൻറ് നിരോധിക്കാത്ത എല്ലാ മത്സ്യങ്ങളും.
ഉണ്ടല്ലേ? ഓ ശരി ശരി. സേനാപതി എവിടെ ചേട്ടാ?
സേനാ ടൗണിൽ തന്നെ.
ആ, ഇത് എത്ര വർഷമായി അന്നേരം?
ഇത് തുടങ്ങിയിട്ട് ഒരു 10-15 വർഷത്തിന് മേളിലായി.
ആയല്ലേ?
പുറത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ തുടങ്ങിയിട്ട് 2-3 വർഷമായുള്ളൂ.
ഇതിപ്പോൾ ചേട്ടൻ ഇങ്ങനെ എല്ലാ ദിവസവും അങ്ങനെ?
എല്ലാ ദിവസവും ഇല്ല, നമ്മൾ ഹോൾസെയിൽ പോയിട്ട് മിച്ചം വരുന്ന മീനുകളാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത്.
ആ ഹാ ഹാ.
നമ്മൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ഹോൾസെയിൽ അയക്കുന്നുണ്ട്.
അയക്കുന്നുണ്ടല്ലേ?
ആ
കടയായിട്ട് അങ്ങനെ ഉണ്ടോ?
ഇല്ല, നമുക്ക് ഫാമായിട്ടുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ വേണമെങ്കിൽ ചില്ലറയായിട്ടും കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ ഒരു പാക്കറ്റിന് 100 രൂപ എന്നുള്ള അവസ്ഥയിലേ കൊടുക്കുള്ളൂ.
ഓ ഹോ ഹോ.
ആ പാക്കറ്റിൽ കിടക്കണ എടുക്കണം. അവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം.
ആ ഹാ.
വരുമ്പോൾ വിളിച്ചിട്ടേ വരാവുള്ളൂ എന്ന് മാത്രം.
ആണല്ലേ? ഓ ശരി ശരി ശരി.
ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ കാണത്തില്ല. ചിലപ്പോൾ ഹോൾസെയിൽ വന്ന് മീനങ്ങ് തീർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ ഇറങ്ങുള്ളൂ.
ആ
പിന്നെ മീൻ വന്നാൽ 8 ദിവസം നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടേ വിൽക്കാൻ തുടങ്ങുള്ളൂ.
ആ.
അപ്പോൾ അതുകൊണ്ട് വിളിച്ചിട്ട് മാത്രം വരിക.
ആണല്ലേ? ഇത് പല ഈ എന്നാ എല്ലാ രാജ്യത്തെ മീനുകളുണ്ടല്ലേ?
ഇപ്പം നമുക്ക് ഫൈറ്റർ കിടക്കുന്ന ജപ്പാൻ്റെ ഉണ്ട്, തായ്ലാൻഡിൻ്റെ ഉണ്ട്, ഇന്ത്യനുണ്ട്.
ആ
പിന്നെ അരോണയൊക്കെ പുറത്തുനിന്ന് വരുന്നുണ്ട്, ഓസ്കാർ പുറത്തുനിന്ന് വരുന്നുണ്ട്.
ആ. പുറത്തുനിന്ന് വരുന്ന മീൻ പറഞ്ഞ മീനുണ്ടോ?
അതെ.
ചേട്ടൻ തന്നെയുള്ളോ ഇതിൻ്റെ?
ഇല്ല, മകനുണ്ട്. മകൻ അവൻ പഠിക്കാൻ പോയേക്കാം. അവനാണ് ഇതിൻ്റെ കുറേ ബസ്സുകളുണ്ട് അവിടെ വിൽക്കുന്നു.
ആണോ?
ബോക്സിന് 300 രൂപ. മീനിൻ്റെ പരിപാടി നമുക്കൊരു 15 വർഷമായിട്ടുണ്ട്. മീൻ വളർത്തലുണ്ട്, കുളത്തിൽ വളർത്തുന്ന പരിപാടിയുണ്ട്, കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന പരിപാടിയുണ്ട്, പിന്നെ പോണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
യാത്രകൾ അവസാനിക്കുന്നില്ല. അടുത്ത വിശേഷങ്ങളുമായി കാണാം.